പൊടുന്നനെ ഷിരൂർ കുന്നിടിഞ്ഞു. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ ഷിരൂർ ഗ്രാമത്തിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാത. ഈ ഷിരൂർ കുന്നിന്റെ ഓരത്തായി ദീർഘദൂരം യാത്ര ചെയ്തു വരുന്ന ലോറി ഡ്രൈവർമാരും മറ്റു സഞ്ചാരികളും ഞാനിപ്പോൾ ഇരിക്കുന്ന ലക്ഷ്മണ ബൊമ്മയുടെ കടയുടെ മുന്നിൽ വിശാലമായ ഈ സ്ഥലത്ത് അവർ വിശ്രമിക്കാനിറങ്ങും. നദിയുടെ ഭാഗത്തായി 47-കാരനായ ലക്ഷ്മൺ നായിക്കും ഭാര്യ ശാന്തിയും നടത്തുന്ന ചായക്കടയുണ്ട്. ലക്ഷ്മണന്റെ വീടും കടയ്ക്ക് തൊട്ടടുത്താണ്. ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ച 3:50 Arjun ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ലക്ഷ്മണയ്യയുടെ ചായക്കടയുടെ തൊട്ടു മുന്നിൽ വിശാലമായൊരു പാർക്കിംഗ് സ്പേസിലെത്തുന്നു. അവിടെ കിടന്നുറങ്ങുന്നു. 5:30-ക്ക് സുഹൃത്ത് വന്ന് വിളിക്കുന്നു. അപ്പോഴും സുഖനിദ്രയിലാണ്. ചില്ലുകളെല്ലാം പൊക്കിയിട്ട് ഭാരത് ബെൻസിന്റെ ലോറിയിലാണ് കിടന്നുറക്കം. Arjun നെ അവസാനമായി കണ്ട ലോറി ഡ്രൈവറും ഈശ്വരമംഗലം സ്വദേശിയായ സവാദ് പറയുന്നത് 5:30-ക്കും Arjun നെ അവിടെ സ്പോട്ട് ചെയ്തു എന്നാണ്. ഇവരൊരുമിച്ചാണ് ബൊൽഗാവിയിലെ രാംനഗറിൽ നിന്ന് ലോഡെടുത്ത് യാത്ര തുടങ്ങിയത്. മഴ പെയ്യുന്നത് കാരണം അത് പറയാനാണ് സവാദ് ലോറി നിർത്തി Arjun നെ വിളിച്ചത്. അപ്പോൾ സമയം പുലർച്ചെ 5:30. 3:50-നെത്തി ഉറങ്ങാൻ കിടന്ന് Arjun ഗാഠനിദ്രയിലായിരുന്നു. ലോറിയിൽ മുൻഭാഗം എല്ലാ ചില്ലുകളും പൂട്ടി സുഖനിദ്രയിലായിരുന്നു Arjun. സവാദിന്റെ വിളി കേട്ടില്ല. സമയം 8:33. പൊടുന്നനെ ഷിരൂർ കുന്നിടിഞ്ഞു. Arjun ഏറ്റവും ഒടുവിൽ വീട്ടിലേക്ക് ഫോൺ വഴി ബന്ധപ്പെട്ടത് ചൊവ്വാഴ്ച പുലർച്ചെയാണ്. പിന്നീട് Arjun നെ കുറിച്ചുള്ള ഒരു വിവരവുമില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിനെ കുറിച്ച് കുടുംബം അറിയുന്നത്. ഷിരൂരിലെത്തിയ സംഘം കണ്ടതത്രയും നിരാശാജനകമായ കാഴ്ചകളാണ്. ഒരു പോലീസ് ജീപ്പും ഒരു മണ്ണുമാന്തി യന്ത്രവും മാത്രമാണ് സംഭവസ്ഥലത്തുള്ളത്. തിരച്ചിൽ എന്നത് വെറും പ്രഹസനം മാത്രം. എത്ര പേർ മണ്ണിനടിയിൽ പെട്ടെന്നോ എത്ര വാഹനങ്ങളുണ്ടെന്നോ ഒരു കണക്കുമില്ല. ദേശീയപാതയിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തിടുക്കമാണ് അധികൃതർക്കെന്ന് തോന്നിയ രീതിയിലാണ് ആദ്യം മണ്ണെടുപ്പ് നടക്കുന്നത്. പലതവണ പോലീസ് സ്റ്റേഷനുകളിൽ കയറിയിറങ്ങി. അങ്കോള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു തരത്തിലുള്ള സഹകരണവും സഹായവും തുടക്കത്തിൽ ലഭിച്ചില്ല. മറ്റു മാധ്യമങ്ങളിലും വിഷയം റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോഴേക്കും മണ്ണിടിച്ചിലുണ്ടായി മൂന്നാം ദിവസം എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന്റെ സുവർണ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തിയതിന്റെ നിരാശയിലാണ് കുടുംബം. ആദ്യത്തെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആദ്യത്തെ 3 ദിവസം തീർച്ചയായും ജില്ലാ ഭരണകൂടം അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഓർമ്മിപ്പിക്കുന്നു, Arjun ഒറ്റപ്പെട്ട ഒരു ദുരന്തമേ അല്ല എന്നുള്ളതാണ്. ആ സാധ്യതകൾ ഇനിയും ആവർത്തിച്ചേക്കാം.